അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച്? ഇരുപത് ഭാഗ്യശാലികൾക്ക് ഇരുപത് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ പർച്ചേസ് ചെയ്യുന്ന ഇരുപത് പേർക്കാണ് ഈ സൗഭാഗ്യം. എങ്ങനെയാണെന്നല്ലേ? എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു. ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെ കുറിച്ച് അറിയണ്ടേ? ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ variety designs, cute diamond collection, പത്ത് പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറക്കല്ലേ, ഈ ഓണവും സെവൻസിനോടൊപ്പം.
പള്ളുരുത്തി മണ്ഡലം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത ആരംഭിച്ചു. പള്ളുരുത്തി മണ്ഡലം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പള്ളുരുത്തി വെളിയിൽ ഓണം വിപണി ആരംഭിച്ചു. K J Maxy M L A ആദ്യ വിൽപ്പന നടത്തി.
നന്നായി ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ വളരെ മിതമായ റേറ്റിൽ കൊടുക്കുന്നതിന് വേണ്ട സംവിധാനമാണ് P M S C bank ഇവിടെ പള്ളുരുത്തി ഒരുക്കിയിട്ടുള്ളത്. നമുക്കറിയാം, അത്തം കഴിഞ്ഞ് രണ്ട് ദിവസങ്ങളൊക്കെ പിന്നിട്ടിരിക്കുകയാണ്. വരാൻ പോണ ദിവസങ്ങളിൽ വലിയ ഓണാഘോഷ പരിപാടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. വയനാട് സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ആഘോഷങ്ങളൊന്നും ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഓണം നമുക്ക് ഒരിക്കലും മലയാളികൾക്ക് മാറ്റിവെക്കാൻ പറ്റിയ ഒന്നല്ല.
പതിനഞ്ചിനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭ്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് കെ പി ശെൽവൻ അധ്യക്ഷത വഹിച്ചു.
ഈ ഓണക്കാലത്ത് ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ മിതമായ നിരക്കിൽ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ വിപണി ഇടപെടലുകളാണ് കേരള സർക്കാർ ചെയ്തിട്ടുള്ളത്. അതിലെല്ലാ കാലത്തെയും പോലെ സഹകരണ രംഗത്തും ഈ ഓണ വിപണി എന്ന നിലയിലുള്ള പരിപാടി വലിയ തോതിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത്തവണയും ഇവിടെ പള്ളുരുത്തി മണ്ഡലം സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുകയാണ്. ബാങ്കിനെ സംബന്ധിച്ചാണെങ്കിൽ പള്ളുരുത്തിയിലെ ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ മിതമായ നിരക്കിൽ ലഭിക്കുന്നതിന് വേണ്ടി.
വൈസ് പ്രസിഡന്റ് കെ സുരേഷ് സ്വാഗതവും സെക്രട്ടറി കെ എം നജിമ കൃതജ്ഞതയും രേഖപ്പെടുത്തി. G C D general council അംഗം പി എ പീറ്റർ, ഭരണസമിതി അംഗങ്ങളായ M Sherif, C R Biju, A P Rasheed തുടങ്ങിയവർ പങ്കെടുത്തു. NEWS bureau, Palluruthy.